കഞ്ചാവ് എന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്ന ഒരു സാധനമാണ്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും അതിൽ അതിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഈ കഥാപാത്രം ആര് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ അത് ഞാൻ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മൈനസ് ഉള്ള സമയത്ത് കാലത്ത് ആറു മണിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് ഷോട്ടിന് പോവുകയും അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ പറയാതെ നമ്മുടെ നമ്മുടെ നാട്ടിലെ കഞ്ചാവ് എന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്ന ഒരു സാധനമാണ്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും അത് ലക്ഷം വലിച്ചാണ് ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. പിന്നെ ഈ മലയാളവും മറ്റ് ഭാഷകളും ചേർന്ന് പറയുന്ന തമാശകൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എല്ലാ സെറ്റുകളിലും ഉണ്ടാവുന്നതാണ്. മറ്റേ അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളിലും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാത്ത ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് വന്നു ഇങ്ങനെ നോക്കി ഇവിടെ നോക്കി വായിച്ചു. അങ്ങനെ ഒരുപാട് തമാശകൾ ഇതിലുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വർഷമായിട്ട് സിനിമയിലെത്തിയ മുപ്പത്തേഴ് വർഷമായിട്ട് എൻ്റെ എല്ലാ ഉയർച്ചയിലും താഴ്ചയിലും എപ്പോഴും എന്നെ ഒരു കൈപിടിച്ച് എന്നെ ഫുൾ കൊണ്ട് നടക്കുന്ന എൻ്റെ എല്ലാ പ്രസ് മീഡിയ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം സന്തോഷം സ്നേഹം. ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് തെലുങ്ക് സിനിമ ചെയ്തിട്ടുണ്ട് ഇതുവരേക്കും. പക്ഷെ ഞാൻ ഒരു സിനിമയ്ക്കും ഇതുവരെ ഒരു പ്രൊമോഷന് വേണ്ടി പോയിട്ടില്ല. അതെനിക്ക് തോന്നുന്നു എനിക്ക് ആദ്യമായിട്ടാണ്. ഫസ്റ്റ് ചെയ്ത ഫിലിം തൊട്ട് ഞാൻ പോയതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. ലാസ്റ്റ് ഞാനൊരു പ്രൊമോഷന് വേണ്ടി വന്നതൊരു കന്നഡ മൂവിക്ക് വേണ്ടിയായിരുന്നു, ശിവരാജ് കുമാറിനോടൊപ്പം ശിവണ്ണയ്ക്കൊപ്പം വന്നൊരു ഇതായിരുന്നു. ഇത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ഈ പ്രൊമോഷന് വേണ്ടി ഞാൻ വരാമെന്ന് പറഞ്ഞത്. ഏറ്റവും ആദ്യം ഗോകുലം ഗോപാലേട്ടനുമായിട്ടുള്ള ആ ബന്ധം തന്നെയാണ്. ഗോകുലം ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് എത്രത്തോളം ക്വാളിറ്റിയുള്ള സിനിമ മാത്രമാണ് അത് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. രണ്ടാമത്തത് ഈ സിനിമയുടെ ഡയറക്ടർ ശ്രീനി, അദ്ദേഹം ഇതിനു മുമ്പൊരു സിനിമയുടെ ഡമാക്ക എന്നുള്ള സിനിമയുടെ കാർത്തി വന്നിട്ട് ഇതിൻ്റെ ഒരു ഡി ഒ പി ചെയ്യുന്ന സമയത്ത് അന്നാണ് ഇതിൻ്റെ മിറായിയുടെ കഥ എൻ്റെ അടുത്ത് പറയുന്നത്. അദ്ദേഹം ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ക്യാമറാമാൻ മാത്രമല്ല, ഒരു ഡയറക്ടറാന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് അദ്ദേഹം തുടങ്ങുന്നൊരു സിനിമ കൂടിയായിരുന്നു അത്. അപ്പോൾ ഞാൻ ഈ കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ ഞാനിപ്പോൾ പറയുന്നില്ല, അത് ഈ സിനിമയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരു പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ വൺ ഓഫ് the best, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറായിരുന്നു.
അപ്പോൾ അതിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഈ കഥാപാത്രം ആര് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ അത് ഞാൻ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പിന്നെ ആ, അദ്ദേഹം കാർത്തി ആ, ഓരോ സീനിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ടും എത്രമാത്രം അദ്ദേഹം ഒരു എഫേർട്ട് എടുക്കുന്ന ഒരു ഡയറക്ടറാണെന്നുള്ളത് ആ, നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാരണം ആ, അതിനകത്തൊരു സീനിൽ ഞാൻ ആ, തേജയും കൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന സ്ഥലത്ത് എടുക്കണം, ഒറ്റ ഷോട്ടേ ഉള്ളൂ, ഒറ്റ ഷോട്ട്. ആ ഒറ്റ ഷോട്ട് ഞങ്ങൾ ഗുജറാത്തിലിറങ്ങി എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ കാറിൽ യാത്ര ചെയ്ത് അവിടെ നിന്ന് പോയി പാകിസ്ഥാൻ്റെ ബോർഡറിൽ പോയി ഏകദേശം അവിടെ നിന്ന് രാവിലെ ഒറ്റ ഷോട്ട്. അത് അവിടെ തന്നെ, അത് വേണമെങ്കിൽ സി ജിയിൽ ചെയ്യാം, പക്ഷെ അത് ഇല്ല, അത് അതിൻ്റെതായിട്ടുള്ള ലൊക്കേഷനിൽ തന്നെ എടുക്കണം എന്നുള്ളത് ആ ഡയറക്ടറുടെ നിർബന്ധമായിരുന്നു അതിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ട്രാവൽ ചെയ്തു. ഞങ്ങൾ നേപ്പാൾ, കാഠ്മണ്ഡു, ഒരുപാട് സ്ഥലങ്ങളിൽ. അപ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ സിനിമയിൽ കാണാൻ സാധിക്കും. ബ്രില്യൻ്റ് ആയിട്ടുള്ള മേക്കിംഗാണ്, അതിഭയങ്കരമായിട്ടുള്ളൊരു മേക്കിംഗാണ്. ഈ കാണുന്നതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ഇരട്ടിയാണ് സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ ഏഹ്, ഒരു ഒരു സിനിമയ്ക്ക്, നല്ല സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ഇപ്പം തേജ വന്നിട്ട് ഹനുമാൻ ചെയ്തിട്ട് മൂന്ന് വർഷം, ത്രീ ഇയേഴ്സ് ത്രീ ഇയേഴ്സ് മൂന്ന് വർഷമായിട്ട് എത്രയോ ഓഫേഴ്സ് അദ്ദേഹത്തിനുണ്ടായിട്ടും ഒരു പടം പോലും ചെയ്യാതെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഒരു ആക്ടറിൻ്റെ എത്രമാത്രം അതൊരു ഒരു ഒരു കോൺട്രിബ്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അത് ബാക്കിയെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്യുന്നത്. അത് വലിയൊരു അപ്രീഷിയേറ്റ്, ഒരു വലിയ കയ്യടി അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വെയിറ്റ് ചെയ്ത് ചെയ്തത്. ആ, അതിൻ്റെ ഈ സിനിമയുടെ ഒരു പാർട്ടാവാൻ പറ്റിയത് എന്നെ സംബന്ധിച്ചും എനിക്ക് ഭയങ്കര ആ, സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. Because of ഇതിൻ്റെ ഡയറക്ടർ, എനിക്ക് അത്രത്തോളം ആ, ഇതാണ് അദ്ദേഹത്തോട്, അത്ര ഒരു ബ്രില്യൻ ഒരു ടെക്നീഷ്യനാണ് അദ്ദേഹം. പിന്നെ ബാക്കി എല്ലാവരും, പീപ്പിൾ മീഡിയ ഫാക്ടറി നമുക്കറിയാം, ആ, ഏറ്റവും നല്ല സിനിമകൾ മാത്രം ആ, ഒരുപാട്. ഞാൻ ലാസ്റ്റ് ഫിലിം ധമാക്ക എന്നുള്ള സിനിമയിൽ രവി തേജയുടെ കൂടെ ഞാൻ വില്ലനായിട്ട് അഭിനയിച്ചാണ്, the same company. So വീണ്ടും സന്തോഷം ആ, തേജയുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. ഇനിയും ഫർദറാ നിറയെ പടങ്ങൾ പണ്ണ മുടിയെട്ട്. അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ തമ്മിൽ സീൻ എടുക്കുമ്പോൾ ഇത്ര ഒരു പേജ് തെലുങ്ക് ഡയലോഗാണ്. എനിക്ക് എന്തായാലും അത് മുഴുവൻ കാണാപ്പാടം പഠിച്ച് പറയാൻ പറ്റില്ല. ഞാൻ ഡയറക്ടറോട് പറഞ്ഞിട്ട് ഇവിടുന്ന് തുടങ്ങുമ്പോൾ തെലുങ്കായിരിക്കും, അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോൾ ക്യാമറയിലായിരിക്കും, ബാക്കി മുഴുവൻ മലയാളത്തിലാണ്. മിണ്ടരുത്, ഞാൻ പറയുന്ന മുഴുവൻ അത് ഒപ്പിച്ച് മലയാളം, തമിഴ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും കാണാപ്പാടാണ് ഭാഗത്തിന് എല്ലാത്തിനും. അപ്പോൾ സോ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സിനിമയ്ക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. ആ, Teja, all the very best. Twelfth നല്ല ന്യൂസോടെ കൂപ്പിടുறேன். ഗുരുവായൂരപ്പ.